ബോയ് സ്റ്റോഴ്സിൻ്റെ അടുത്ത പ്രൊഡക്റ്റാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്.
ഇതാണ് WEDGE PILLOW അല്ലെങ്കിൽ വെജ് കുഷൻ എന്ന് പറയുന്നത് കേട്ടോ.
ഇതിൻ്റെ ഉപയോഗം എന്താണെന്നുള്ളത് ഞാനിപ്പോൾ ഡെമോൺസ്ട്രേഷൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. സോഷ്യൽ മീഡിയയുടെ കാലത്ത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള എല്ലാ വീട്ടിലും ഒന്ന് രണ്ടെണ്ണം വേണ്ട ഒരു പ്രൊഡക്റ്റാണ്. ഇപ്പോൾ ഓൾറെഡി നമ്മൾക്ക് ഓർഡറുള്ള കുറച്ച് സാധനങ്ങൾ ഇപ്പോൾ കയറ്റി അയക്കാൻ പോവാണ്. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഉപയോഗം കാണിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് രണ്ട് സാധനങ്ങൾ വേണം. പുസ്തകം, മൊബൈൽ. മറി അന്റോയിനറ്റിൻ്റെ ജീവിതകഥ. പുസ്തകം ഈ കാലത്ത് അധികം ആൾക്കാർ വായിക്കില്ല എന്നറിയാം. മൊബൈലാണ് നമ്മൾ യൂസ് ചെയ്യുക. മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യുക എന്താണ്, ബെഡുമ്മേൽ ഇതിങ്ങനെ വെച്ചിട്ട് രണ്ടെണ്ണമൊക്കെ വെച്ച് സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ കിടന്ന് വായിക്കും. അങ്ങനെ കിടന്ന് വായിക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കഴുത്ത്, ബാക്ക് ഒന്നൊരു സുഖം ഉണ്ടാവില്ല. അത് ഒഴിവാക്കാനായിട്ട് ഏതോ മഹാൻ എനിക്ക് കൊടുത്തയച്ച സാധനമാണിത്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴാണ് നല്ല സംഗതി തോന്നിയപ്പോൾ ബോയ്സ് സ്റ്റോറിലൂടെ ഉണ്ടാക്കി വിൽക്കാമെന്ന് വിചാരിച്ചത്. ഇത് ഉപയോഗം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വെക്കുക. നല്ല കട്ടിയുള്ള പലക പോലെ ഇരിക്കുന്ന 40 ഡെൻസിറ്റിയുടെ ഫോമാണ് ഇതിനുള്ളിലുള്ളത്. ഇതിങ്ങനെ വെച്ചിട്ട് സുഖമായിട്ടിങ്ങനെ അവിടെ ഇവിടെയും കുഴി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എൻ്റെ ഇഷ്ടത്തിന് ഇതാ ഇപ്പം ഞാൻ കംപ്ലീറ്റ് ബാക്ക് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. ഇനി കുറച്ച് ഇറങ്ങിയിരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കാം. നമ്മളുടെ കഴുത്ത് കറക്റ്റ് ഫ്രീ ആയിട്ടാണ് ഇരിക്കുക. ഇനി മൊബൈൽ നോക്കുകയാണെങ്കിലും സെയിം തിങ് കണ്ടോ, വളരെ യൂസ്ഫുള്ളാണ്. ഓക്കെ, നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴും നമ്മുടെ കാല് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ നമ്മൾക്ക് കിട്ടില്ലല്ലോ. നമ്മൾക്ക് എപ്പോഴും തോന്നില്ലേ കാലുമ്മൽ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ളത്. അങ്ങനെയുള്ള സമയത്ത് നിങ്ങളുടെ കയ്യിൽ രണ്ട് വെജ് പില്ലോ ഉണ്ടെങ്കിൽ നല്ല സുഖമാണ്. ഇതാണ്ടോ, ഇങ്ങനെ കാലിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഓരോരുത്തരുടെ ഹൈറ്റ് അനുസരിച്ചിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് സുഖമായിട്ട് ഇങ്ങനെ ഇരുന്ന് വായിക്കുക. ഈ ഷേപ്പ് വേണ്ട നിങ്ങൾക്ക്, ഇങ്ങനെയാണ് കുറച്ചുകൂടി ഇതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിങ്ങനെ വെക്കാവുന്നതാണ്. കണ്ടോ, ഇറങ്ങി സുഖമായിട്ട് ഇങ്ങനെ കിടക്കാൻ വേണമെന്നുണ്ടെങ്കിൽ. Then വേറൊരു ഉപയോഗമുള്ളത്, നമ്മൾ ഹോസ്പിറ്റൽ ബെഡിലൊക്കെ കിടക്കുന്ന പോലെ നടുവൊരല്പം പൊക്കി കിടക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരെണ്ണം നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് സിമ്പിളായിട്ട് ഇങ്ങനെ കിടക്കാം, റിലാക്സ് ചെയ്ത് ഇങ്ങനെ കിടക്കാം. ഇതിങ്ങനെ വെക്കുമ്പോഴാണ് കൂടുതൽ കംഫർട്ടബിളായിട്ടുള്ളത്. ആഹാ, സോ ഈസി. ഇതിൻ്റെ യൂസ് മൊബൈലും പുസ്തകം വായിക്കാൻ വേണ്ടി മാത്രമല്ല, ഇപ്പോൾ ലാപ്ടോപ്പൊക്കെ ഉപയോഗിക്കുന്നവർ, ഐപാഡൊക്കെ ഉപയോഗിക്കുന്നവർ, കൂടുതൽ ആളുകളും വർക്ക് ഫ്രം ഹോമും അങ്ങനെ ആണല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ടേബിളിൽ ഇരുന്നിട്ടുള്ള ബുദ്ധിമുട്ടില്ല. വളരെ കംഫർട്ടബിളായിട്ട് ഇരുന്നെങ്കിലായിട്ട് എത്ര സമയം വേണമെങ്കിലും ജോലി ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് ഇരുന്ന് ജോലി ചെയ്യാറ്. Then ഈ സാധനം ഇങ്ങനെ വെക്കുകയാണെങ്കിൽ അപ്പോഴും സിമ്പിളായിട്ട് ഇങ്ങനെ വെച്ചെങ്കിലായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. മൾട്ടി പർപ്പസ് യൂസാണ് ഇതിന്. ഇതിന് വേറെയും ഇഷ്ടംപോലെ യൂസുകളുണ്ടെന്ന് ചൈനീസ് സൈറ്റുകളിലൊക്കെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ കാണും. മെയിനായിട്ട് മൊബൈൽ ഉപയോഗിക്കുമ്പോൾ, പുസ്തകം വായിക്കുമ്പോൾ, ലാപ്ടോപ്പ്, ഐപാഡ് അതൊക്കെ ഉപയോഗിക്കുമ്പോൾ, അങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്തും ഒക്കെ കംഫർട്ടബിളായിട്ട് നമുക്കിരുന്ന് ചെയ്യാവുന്ന പ്രൊഡക്റ്റാണ്. ഓക്കെ, ഇനി ഇതിനുള്ളിലെ മെറ്റീരിയൽ എന്താണെന്നുള്ളത് കാണിച്ചു തരാം.
ഇത് ഇങ്ങനത്തെ കവറിലാണ്. നിങ്ങൾ കണ്ടല്ലോ, കവറിൽ വന്ന സാധനം എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് വെൽവെറ്റിൻ്റെ കുഷനാണുള്ളത്. ആ വെൽവെറ്റിൻ്റെ കുഷൻ എടുത്ത് വാഷ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. ഇതാ കണ്ടോ, ഇങ്ങനെ ദൂരി എടുക്കാവുന്നതാണ്. ദൂരി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ വരുന്നത് ചെറിയൊരു ക്ലോത്ത് കൊണ്ട് കവർ ചെയ്തിട്ടുള്ള 40 ഡെൻസിറ്റി എന്ന് വെച്ചാൽ ഹൈ ഡെൻസിറ്റി PU ഫോമാണ്. ഈ കവറിൻ്റെ ഡിസൈൻ ഇപ്പോൾ ഇതിങ്ങനെയാണ്. ചിലപ്പോൾ ഇത് ഗ്രേ കളറായിരിക്കും, ചിലപ്പോൾ ഇത് ബീച്ച് കളറായിരിക്കും, ചിലപ്പോൾ വൈറ്റ് കളറായിരിക്കും. ഇത് ക്വാണ്ടിറ്റി വരുന്നത് കൊണ്ട് പല കളറിലാണ് വരിക. ഇതാണ് നമ്മളുടെ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നമ്മൾക്ക് ടാക്സും അതുപോലെ നിങ്ങൾക്ക് ഹോം ഡെലിവറിയാണ്. ഇന്ത്യ പോസ്റ്റ് വഴി ഹോം ഡെലിവറിയാണ്. ടാക്സും ഡെലിവറി ചാർജും അടക്കം നിങ്ങൾക്ക്
ഒരു പില്ലോ ആണെങ്കിൽ 1175 (Including Taxes and delivery). ഇനി രണ്ടെണ്ണമാണെങ്കിൽ കുറച്ചുകൂടി വില കുറയും, 2195 ടാക്സസ് ആൻഡ് ഡെലിവറി ഇൻക്ലൂഡഡ് ആണ്. സൈസ് നമ്മൾ പറയുമ്പോൾ ബേസ് 11 ഇഞ്ചാണ്, 27.94 centimetre. Then height 18 inch, 45 centimetre. Then ഇതിന്റെ ചെരിഞ്ഞിരിക്കുന്ന ഭാഗം ഹൈപ്പർടെന്യൂസ് അല്ലേ, അതിന് 44.45 സെന്റിമീറ്റർ, 17 സെന്റിമീറ്റർ. അതാണ് അതിന്റെ ഒരു കർവ് നിശ്ചയിക്കുന്ന ഭാഗം. ഓക്കെ.
ഇത് ഓൺലൈൻ സൈറ്റുകളിൽ 1250 മുതൽ 4000 വരെ റേറ്റിന് അവൈലബിൾ ആണ്. Then delivery time, ഇപ്പോൾ നമ്മൾക്ക് ഒരു 100-150 പീസുകളാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അത് തീരുന്നത് വരെ നിങ്ങൾക്ക് 1 to 7 ഡേയ്സിനുള്ളിൽ സാധനം ഡെലിവറി ചെയ്ത് കിട്ടും. അത് കഴിഞ്ഞിട്ട് അതിൽ കൂടുതൽ വരുന്ന ഓർഡറുകൾ ഞങ്ങൾ ഓർഡർ അനുസരിച്ചിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ട് 1 to 12 ഡേയ്സിനുള്ളിലാണ് നിങ്ങൾക്ക് കിട്ടുക. ഓക്കെ, ഈ പ്രോഡക്റ്റിനോടൊപ്പം വി are still selling നമ്മുടെ ആദ്യത്തെ പ്രോഡക്റ്റ് മൈക്രോ ഫൈബർ ക്ലോത്ത്സ്. ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്.
മൈക്രോ ഫൈബർ വേണ്ടവർക്ക് ഇനിയും ഓർഡർ ചെയ്യാം. ഉപയോഗം അറിയാലോ, കാറ് കഴുകാൻ, kitchen top, table tops, toilet tops ഇതൊക്കെ ഡ്രൈ ആക്കാനും അങ്ങനെ എല്ലാത്തിനും യൂസ്ഫുൾ ആണ്. ജിം ടവൽ, വർക്കൗട്ട് ടവൽ അങ്ങനെ എല്ലാത്തിനും ഉപയോഗിക്കാവുന്നതാണ്. രണ്ടെണ്ണം നമ്മൾ കൊടുക്കുന്നത് 175 രൂപയ്ക്കാണ്. പല കളറാണ് വരാം. അഞ്ചെണ്ണമാണെങ്കിൽ 395 രൂപയാണ് വരാം.
അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് ഈ താഴെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് നമ്മൾ അയച്ചു തരുന്നതാണ്. ഈ നമ്പർ തന്നെയാണ് നമ്മളുടെ Google Pay number. Maximum media എന്ന് പറഞ്ഞിട്ടാണ് ഗൂഗിൾ പേ നമ്പറിൽ ഇതിൻ്റെ ഇത് വരാം. അതിലോട്ട് നിങ്ങൾക്ക് പൈസ അയക്കാം. അതല്ല നിങ്ങൾക്ക് ബാങ്കിലോട്ടാണ് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ മെസ്സേജ് അയക്കും, നമ്മൾ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും അയച്ചു തരുന്നതാണ്. So happy shopping. വേറെ ഒന്ന് രണ്ട് പ്രൊഡക്ട്സുമായിട്ട് വീണ്ടും കാണാം.